നടൻ ആമിർ ഖാൻ നിർമ്മിച്ച് ആമിർ ഖാന്റെ മുൻ ഭാര്യ കൂടിയായ kiran rao സംവിധാനം ചെയ്ത Laapataa Ladies ഓസ്കാറിൽ ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയാവും. അസമീസ് സംവിധായകൻ ജാനു ബറുവയുടെ നേതൃത്വത്തിലുള്ള 13 അംഗ സെലക്ട് കമ്മിറ്റി ചിത്രം തെരഞ്ഞെടുക്കാൻ ഏകകണ്ഠമായി തീരുമാനിക്കുകയായിരുന്നുവെന്ന് ഫിലിം ഫെഡറേഷൻ ഓഫ് ഇന്ത്യ അറിയിച്ചു. ബോളിവുഡ് ഹിറ്റ് ചിത്രമായ അനിമൽ, ദേശീയ അവാർഡ് നേടിയ മലയാള ചിത്രം ആട്ടം, ഉള്ളൊഴുക്ക്, കാനിൽ അവാർഡ് കിട്ടിയ ഓൾ വി ഇമാജിൻ ആസ് ലൈറ്റ് എന്നിവയുൾപ്പെടെ 29 ചിത്രങ്ങളുടെ പട്ടികയിൽ നിന്നാണ് ഇത് തെരഞ്ഞെടുത്തത്. മലയാള ചിത്രം ഉള്ളൊഴുക്ക് അവസാന 5 ചിത്രങ്ങളിൽ ഇടം പിടിച്ചിരുന്നു. ഹിന്ദി സിനിമ ശ്രീകാന്ത്, തമിഴ് സിനിമകളായ വാഴൈ, തങ്കലൻ എന്നിവയാണ് ആദ്യ 5-ൽ ഇടം പിടിച്ച മറ്റു ചിത്രങ്ങൾ. പുരുഷാധിപത്യത്തെക്കുറിച്ചുള്ള ലഘുവായ ആക്ഷേപഹാസ്യമാണ് laapataa ladies. Kiran റാവുവിന്റെ സംവിധാനത്തിൽ മാർച്ച് 1-ന് തിയേറ്ററുകളിലെത്തിയ laapataa ladies പ്രേക്ഷക പ്രീതിയും നിരൂപക ശ്രദ്ധയും ഒരേപോലെ ലഭിച്ച ചിത്രമാണ്. വിവാഹം കഴിഞ്ഞ് ഭർത്തൃഗൃഹത്തിലേക്ക് ട്രെയിൻ യാത്രക്കിടെ രണ്ട് നവവധുക്കൾ പരസ്പരം മാറിപ്പോകുന്നതാണ് സിനിമയുടെ പ്ലോട്ട്. ടൊറന്റോ അന്തർദേശീയ ചലച്ചിത്രോത്സവത്തിലായിരുന്നു ചിത്രത്തിന്റെ പ്രീമിയർ. നിതാൻഷി ഗോയൽ, പ്രതിഭ രാന്ത, സ്പർശ ശ്രീവാസ്തവ, ഛായ കദം, രവി കിഷൻ, ഗീത അഗർവാൾ, സത്യേന്ദ്ര സോണി, അബീർ ജൈൻ, ഭാസ്കർ ഝാ, ദാവൂദ് ഹുസൈൻ, ദുർഗേഷ് കുമാർ തുടങ്ങിയവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. തിയേറ്ററുകളിലെത്തി മികച്ച അഭിപ്രായം നേടിയതോടെ ബോക്സ് ഓഫീസിലും വിജയ ചിത്രമായി മാറി laapataa ladies. ബോളിവുഡിൽ ഈ വർഷത്തെ വിജയ ചിത്രങ്ങളിൽ ഒന്നുമാണ് ഇത്. ഓസ്കാറിന് മത്സരിക്കുക കൂടി ചെയ്യുന്നതോടെ ചിത്രം കൂടുതൽ പ്രേക്ഷകരിലേക്കെത്തും. നിലവിൽ നെറ്റ്ഫ്ലിക്സിൽ ചിത്രം ലഭ്യമാണ്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.